ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ബാക്കി വന്ന ചോറും കുറച്ച് കൊച്ചുള്ളി ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ടേസ്റ്റാണ്. നമുക്ക് കറിയൊന്നും വേണ്ട, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഞാനിതാ ബാക്കി വന്ന ഒരു കപ്പ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആർക്കും എപ്പോഴും കഴിക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പ് ചോറ് നമ്മുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, പച്ചരിയുടെ പൊടി. അതൊരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് പച്ചരിയുടെ പൊടി കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വറുക്കാത്ത പൊടിയാണ് കേട്ടോ, വറുത്ത പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനിതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ആദ്യം രണ്ട് കപ്പുള്ളൂ കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. അപ്പോൾ മിക്സാക്കുമ്പോൾ വെള്ളം കമ്മിയുണ്ട്. അപ്പോൾ ഞാൻ ഒരു കപ്പ് കൂടി വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്നൊരു പകുതി ഭാഗമാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മളിതുപോലെയാണ് മിക്സാക്കിയിട്ടുള്ളത്. ഇനി ഒരു കപ്പും കൂടി വെള്ളം എടുത്തിട്ട് അതിന് പകുതി ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് മടി കൂടിയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് രാവിലെ ഇനി എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും എന്നൊക്കെ ചിന്തിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്കൊരു കറി ഉണ്ടാക്കണം എന്നൊക്കെ നമ്മൾ മനസ്സിൽ ചിന്തിച്ചിട്ട് വിഷമം തോന്നുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ വൈകിട്ട് നാല് മണിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അതാ നമ്മളിത് നല്ലോണം മിക്സ് ആക്കിയിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടര കപ്പ് വെള്ളമാണ് കേട്ടോ അപ്പോൾ നമ്മൾ ഒഴിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ മൊത്തത്തിൽ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഒരു തവി വെച്ചിട്ട് ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും പിന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചോറ് അടിഞ്ഞ് കിട്ടുള്ളൂ. കൂടുതൽ വെള്ളമായ ചോറ് അടിഞ്ഞു വരില്ല. ഇപ്പോൾ ഇതാ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ബൗളിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമ്മളിതൊരു ബൗളിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഒരു അര കപ്പ് വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. ഇനി ഒരു കപ്പും കൂടി വെള്ളം നമ്മൾ ഈ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി കഴുകി ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒരു കപ്പും കൂടി വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടി കഴുകി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് നോക്കി വെക്കുക. കുറച്ച് ലൂസിലാണ് കേട്ടോ നമ്മൾക്ക് വേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ മിക്സി ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ കണ്ടല്ലോ, ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെയ്യോ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനൊരു അര ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടത്. നെയ്യാവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതല്ല നെയ്യില്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ചെറിയുള്ളി നല്ലോണം ചെറുതായി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഒരു പിടി ചെറിയുള്ളി ഉണ്ട്. ചെറിയുള്ളി എത്ര എടുക്കണോ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു പിടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് കുറച്ച് മൂക്കാറായി വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ ഒന്നും നല്ലോണം മൂത്തിട്ടില്ല, എന്നാൽ നല്ലൊരു കളറ് മാറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മൂത്ത് വരുമ്പോൾ നമ്മുടെ കറിവേപ്പില നല്ലോണം മുരിഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങ് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും എണ്ണ ചേർത്തിട്ടില്ല, ആ അര ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടല്ലോ, നല്ലോണം മൂത്ത് നല്ല ബ്രൗൺ നിറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു അര കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ കട്ട കെട്ടാണ്ടിരിക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ ഒക്കെ എൻ്റെ നിന്ന് കട്ടായിപ്പോയി. ഞാൻ വീഡിയോ ഓൺ ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു, പക്ഷെ ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരക്കാണ്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് തേങ്ങ ചിരവിയത്. തേങ്ങ എത്ര ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു അരമുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നിന്ന് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ട് നല്ലോണം ചൂടാവുമ്പോൾ എണ്ണ തടവി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു തവി നല്ലോണം ഇളക്കി ഇളക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് പാൻ ഇതുപോലെ പൊങ്ങിച്ച് പിടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ആവും. നമ്മൾ പാൻ ഇതിൽ തന്നെ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ മാവ് കട്ടിയോടെ ആവും. അപ്പോൾ ഞാനിതാ ഒഴിക്കണ പോലെ നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലോണം ചൂടായതിൻ്റെ ശേഷമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിത് കറക്റ്റ് ഇങ്ങനെ ചെരിച്ച് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ആവാനും അധികം കനം കുറഞ്ഞ് കിട്ടാനും ഒക്കെ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ ചെയ്തെടുത്താൽ മതി. സൈഡിലൂടെയൊക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിലൂടെയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് മെലിഞ്ഞ് വരുവോളം നമുക്ക് ഇതുപോലെ തന്നെ വെച്ചെടുക്കാം. ഇനി ഇത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചോറൊക്കെ ചേർത്തുകൊണ്ട് ഇത് പൊട്ടിപ്പോകുമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളിത് എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തേതായോണ്ടാണ് കേട്ടോ നമ്മൾ ഈ സൈഡിലേക്കൊക്കെ കയറി നിൽക്കൊണ്ടാണ് ആദ്യം ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടൊരു കുറച്ച് പ്രയാസം വന്നത്. ഇനി നമുക്കിത് നല്ലോണം മെലിഞ്ഞ് കിട്ടുമ്പോൾ വേഗത്തിൽ വേഗത്തിൽ വിട്ട് കിട്ടും കേട്ടോ.
അതന്നെ ഉച്ചക്കും നാല് മണിക്കും അത് കൊടുക്കണം.
ഇപ്പോൾ കണ്ടല്ലോ, നല്ലോണം മെലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങയും കറിവേപ്പിലയും നമ്മുടെ ചുവന്നുള്ളി മൂപ്പിച്ചതും ഒക്കെ ഇട്ടിട്ട് ഇത് കഴിക്കാൻ, ഇതുപോലെ ചൂടോട് കുടിക്ക കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂടാറിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ചൂടോട് കൂടെ കഴിക്കുമ്പോൾ ഒന്നും കൂടി മുരിപ്പിച്ചെടുത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ അടുത്തത് നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂട് കട്ടൻ ചായയുടെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കും ചെയ്യുക. രുചികരമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇനി അരിപ്പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ പച്ചരി അരച്ച് ചേർത്തിട്ടും ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ നീർദോശ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെയാണ്. അതിൽ നമുക്ക് ചെറിയ ഉള്ളി ഇതൊക്കെ മൂപ്പിച്ചിട്ടിട്ടുണ്ടെങ്കിൽ കറിയൊന്നും കൂടാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റും. കണ്ടല്ലോ, നല്ല വല പോലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇരിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. ഇത് നമുക്ക് ഏത് നേരത്തും കഴിക്കാൻ പറ്റും കേട്ടോ. ഇനി നാല് മണിക്ക് ഒരു കപ്പ് അരിപ്പൊടി അര കപ്പ് ചോറ് എടുത്തിട്ട് ഇതുപോലെ പെട്ടെന്ന് വേണമെങ്കിൽ നമുക്ക് നാല് മണിക്ക് ചായക്കൊപ്പം കഴിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് മധുരം ചേർത്ത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തതും ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.